Hi, welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളെ ബിൽഡിംഗ് പണി എടുക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമ്മളിവിടെ വലിയ രണ്ട് മൂന്ന് ബിൽഡിംഗ് ഉണ്ടാക്കുന്നുണ്ട്. അതോടുകൂടി നമ്മളെ ഒരു swimming pool എല്ലാ പണിയും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ നല്ലൊരു ഒരു മജ്ലിസ് ഉണ്ട് കേട്ടോ. ഇത് നല്ല റൂമാണ് മജ്ലിസ്. ആളുകളൊക്കെ വന്നിരുന്നിരുന്ന പഴയ കാലത്തൊരു പരിപാടിയാണ്. പ്ലൈവുഡ് അടിച്ചിട്ട് അതിൻ്റെ മേലെ സിമെൻറ്റ് ഇട്ടിങ്ങാണ്ട് നല്ല ഭംഗിയിലുണ്ടാക്കിന് കേട്ടോ. ഒരു അടാറ് ഐറ്റം സംഭവമാണ് ഇതൊക്കെ. നല്ല വരയിലൊക്കെ വരച്ച് നല്ല ഫോട്ടോസൊക്കെ വണ്ടി ഫോട്ടോ ഒക്കെ വരച്ച് ചുമരിൽ നല്ല ഡീസൻ്റായി ഒക്കെ വരഞ്ഞതാണ് കേട്ടോ. ഇന്തോനേഷ്യ നിർമ്മിതിയാണ്. അതവിടെ തീയിട്ടിരുന്നതാണ്. അപ്പോൾ അതാണ് ചെങ്കള. അപ്പോൾ ഇവിടെ നമ്മളെ പുതിയ പുതിയ ഇസ്ത്രാകൾ വരുന്നുണ്ട് കേട്ടോ. മജ്ലിസ് അതായത് വാടക കൊടുക്കലാണ്. അങ്ങനെ ഓരോ സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ഒരു മൂന്ന് നാല് സെക്ഷൻ അങ്ങനെ വാർത്തിട്ടുണ്ട്. തേപ്പ് നടന്നുകൊണ്ട് ചിലത് പെയിൻ്റ് അടിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടി കുട്ടി വീടുകളാണ്. അപ്പുറത്ത് പെയിൻ്റ് അടിച്ചത് വേറെ, അത് പണി കഴിഞ്ഞിട്ടാണ് ഇപ്പുറത്തേക്ക് തുടങ്ങുക. ഇതിപ്പോൾ തേച്ചിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് നമ്മൾ സ്വിമ്മിങ് പൂളിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നാമത്തെ ഒരു വീടാണ്. അപ്പോൾ ഇതൊരു പിന്നെ കണ്ണാടിക്കൂടാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് റൂമുകൾ ഉണ്ട് ഇവിടെ. ഇതൊക്കെ മരുഭൂമിൻ്റെ വക്കത്ത് ഇങ്ങനെ ആൾക്കാർ വന്നിരിക്കുമ്പോൾ ആൾക്കാർ വന്നിരിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇവിടെ ഒരു നാലഞ്ച് പണിക്കാരുണ്ടെന്ന് അവരിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുക, തേപ്പായിട്ടും പെയിൻറ്റിങ്ങായിട്ടും അങ്ങനെ നടന്നുകൊണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു സെക്ഷനാണ്. ഇതിൽ രണ്ട് റൂമും ഒരു ഹാളും ഒരു ബാത്റൂമും അങ്ങനെയുള്ളതാണ്. ഒക്കെ കെട്ടിക്കഴിഞ്ഞു, തേപ്പായിട്ടില്ല. ഇതിൻ്റെ തൊട്ടടുത്തുള്ള തേച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പണി നടക്കുന്നത് കണ്ടോ. ഇവൻ സിമെൻറ്റ് കുഴക്കുന്നു, അവൻ തന്നെ തേക്കുന്നു, കെട്ടുന്നു. ഇവിടെ ഒരുത്തൻ പെയിൻ്റ് അടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, പെയിൻറ്റിങ്. ആ ഇവിടെ ഒരുത്തൻ മണ്ണ് തള്ളുന്നുണ്ട്, മണൽ കോൺക്രീറ്റിന്. അപ്പോൾ ഇതാണ് ഇവന് ഇവിടെ പെയിൻറ്റിങ് ആണ്. പെയിൻറ്റിങ് ആ ഒക്കെ പച്ചാളാണ് കേട്ടോ. പച്ചായാനി പാകിസ്ഥാനികളാണ്. പെയിൻറ്റിങ് ആണ്.
പേസ്റ്റൊക്കെ ഇട്ട് തേച്ചും കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി ഇത് പണി കഴിയാനായി. ഇനി ജനലിൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ. ബാക്കി അടിയിലൊക്കെ സിമെൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇവൻ തന്നെ കുഴക്ക, ഇവൻ തന്നെ കെട്ട്. ഇവിടെ ഡോറ് മൂടുകയാണ്. ആദ്യം ഡോറുണ്ടായിരുന്നപ്പോൾ ഡോറ് വേണ്ട പറഞ്ഞാൽ അത് മൂടാണ്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പൂർണ്ണമായി കാണുക. ഇവിടെ ഇനി സിമെൻറ്റ് ഇടാനുണ്ട്. ഇതാണ് മരുഭൂമിയാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ മരുഭൂമിയാണ്. മരുഭൂമിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളും മരുഭൂമിയാണ്. അപ്പോൾ അതിൻ്റെ വക്കിലാണിത്. എല്ലാ ആൾ വന്ന് വാടകയ്ക്ക് എടുക്കുന്നതാണ്. അതാണ് സംഭവം. അപ്പം അങ്ങനെയാണ് നമ്മളെ ഈ ഈ കണ്ണാടിക്കൂട്. നമ്മുടെ വണ്ടി ഫോട്ടോ വരച്ചിട്ടുണ്ടാവും, അതേ വണ്ടികളാണ്. ഇതൊക്കെ കൈകൊണ്ട് വരച്ചുണ്ടാക്കിയതാണ്, പേപ്പർ ഒട്ടിച്ചൊന്നല്ല. അങ്ങനെ ഒരു മൂന്ന് നാല് വണ്ടി ചുമരിൽ വെച്ചിട്ടുണ്ട്, വരച്ചതാണ്. ഒക്കെ ഇന്തോനേഷ്യയാണ് നിർമ്മിതികൾ. അവിടെ ഒരു വണ്ടി, ഈ വണ്ടിയൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ അവിടെ. വലിയ വണ്ടികളാണ് ജി എം സിൻ്റെ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. കാണാൻ ഇച്ചിരി ഭംഗിയില്ലെങ്കിലും ഒന്ന് എല്ലാവരും ഒന്ന് സഹകരിക്കുക, കാണുക. അടുത്ത് നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്കാണ് പോകാനുള്ളത്. സ്വിമ്മിംഗ് പൂളിലേക്കാണ് നമ്മൾ അടുത്ത പോക്ക് കേട്ടോ. ഇതിനുള്ളിൽ നിന്ന് ഇറങ്ങി നമ്മൾ swimming pool കാട്ടി നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കും. അപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ ചാടി ഒന്ന് കുളിക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് കാണും എല്ലാവരും. അങ്ങനെ വെള്ളം നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ പെട്ടെന്നാവട്ടെ, പെട്ടെന്നാവട്ടെ. അടുത്ത് നമ്മൾ സ്വിമ്മിംഗ് പൂളിലെ ഒരു കളിയാണ് കളിക്കാൻ പോകുന്നത്.
ഹായ് പ്രിയമുള്ളവരെ, നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് മസ്പായിലൊക്കെ ചാടി കുഴങ്ങി വരികയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരുമ്പോൾ എല്ലാവരോടും bye bye. Oh bye bye bye.